ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ കഴിച്ചാൽ പുതിയ തീരാത്തൊരു ഷവർമൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ തന്നെ ഒന്ന് തയ്യാറാക്കി വെക്കാം. ഞാനിവിടെ വീട്ടിൽ തയ്യാറാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ ഒരു സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നേരിയ ഒരു ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ചെറുതായിട്ടൊരു ചൂടുള്ള വെള്ളം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം കുറേശ്ശെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെള്ളം കൂടുതലാവാതെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേൽഭാഗത്ത് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നാലഞ്ച് മണിക്കൂറോളം മാവൊന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലൊന്നും ഇല്ലാത്ത ചിക്കനാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വറ്റൽമുളക് പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സൺഫ്ലവറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ടെടുത്തതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് ചെറുനാരങ്ങയും പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് റെസ്റ്റ് ചെയ്യണം. കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിലായാലും വെച്ചാലും മതി കേട്ടോ. ഇനി നമ്മളെ മാവ് ഞാൻ ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നും പരത്തിയെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ നല്ല വട്ടത്തിൽ പരത്തിയെടുക്കാനാണെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഇത് വട്ടത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പരത്തി കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എങ്ങനെയെങ്കിലും ചെയ്തെടുക്കാം. ഇനി ഞാനത് മുഴുവൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ, പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായപ്പോൾ ഞാനത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇതിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ പൊള്ളി വരുന്നതാണ് കേട്ടോ. സ്പോഞ്ച് പോലെ ആയിട്ട് ഇതിങ്ങോട്ട് വരും. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല രീതിയിലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലാം. ഇനി ഞാനിവിടെ ചിക്കന് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഓയിലൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അതന്നെ നമ്മൾ ഇതിലിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പാത്രത്തിൽ കുറച്ച് മസാല ഉണ്ടാവും, അപ്പോൾ ആ മസാല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ടെടുക്കാം, തിരിച്ചിട്ടെടുക്കാം. നല്ല രീതിയിൽ ഇതൊന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്ത് തണുത്തതിന് ശേഷം ഞാനിതൊക്കെ ചെറിയ ചെറിയ പീസുകളാക്കി വെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെയെല്ലാം ഞാൻ ഇതുപോലെ പീസ് പീസാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ പീസാക്കി ചെറിയൊരു തീയിൽ ഞാൻ ഗ്യാസിൻ്റെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കഷ്ണം കക്കിരിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ക്യാരറ്റും ചെറുതായി നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കഷ്ണം കാബേജ് ചെറുതായി അരിഞ്ഞിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടെടുത്തിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അതും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം കുറച്ച് മയോണീസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ചെറിയ തീയിൽ ഒന്ന് തക്കാളിയും സവാളൊക്കെ ചെറുതായിട്ടൊന്ന് വേകാൻ വേണ്ടി, ക്യാരറ്റൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് റെഡിയായി. ഇപ്പോൾ ഒരു കുബൂസ് എടുത്ത് അതിലേക്ക് കുറച്ച് ഫില്ലിങ്സും ഇട്ട് ഒന്ന് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റിലായിരുന്നത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നൂറ് രൂപക്ക് ഇറച്ചി വാങ്ങിയാൽ നമുക്ക് ഇഷ്ടം പോലെ Shawarma വീട്ടിൽ തന്നെ തയ്യാറാക്കാം.